K S R T സിക്ക് സർക്കാർ സഹായമായി നൂറ്റി രണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ കൂടി ധനവകുപ്പ് അനുവദിച്ചു. പെൻഷൻ വിതരണത്തിനായാണ് എഴുപത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ അനുവദിച്ചത്. മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമാണ് മുപ്പത് കോടി രൂപ അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കോർപ്പറേഷൻ ആകെ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സർക്കാർ സഹായമായി നൽകിയത്. തൊള്ളായിരം കോടി രൂപ ബജറ്റ് വിഹിതമായി വകയിരുത്തിയിരുന്നു. ഇതിന് പുറമെയാണ് അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ് അധികമായി നൽകുന്നത്. അതേസമയം സ്ത്രീകളെയും കുടുംബങ്ങളെയും ഉൾപ്പെടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നത് ലക്ഷ്യമാക്കി കെ എസ് ആർ ടി സിയിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരുങ്ങുകയാണ്. പാലക്കാട് കെ എസ് ആർ ടി സിയിലെ ശീതീകരിച്ച വിശ്രമ കേന്ദ്രത്തിന്റെയും പുതുതായി ആരംഭിക്കുന്ന സർവീസുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ ബാംഗ്ലൂരിലേക്കുള്ള നാൽപ്പത്തിയെട്ട് പെർമിറ്റുകളിലും ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളുള്ള ബസ്സുകൾ ഇറക്കും. ക്രിസ്മസ്, ഓണം സമയങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കും. ഗ്രാമീണ മേഖലയിലേക്കുള്ള ചെറിയ ബസ്സുകൾ ഓർഡർ ചെയ്തു കഴിഞ്ഞു. ഗതാഗത മേഖലയിലെ എൺപത് ശതമാനം വിപണി കയ്യിലാക്കുക എന്നതാണ് K S R T C ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റ് ടൂറിസത്തിലൂടെ നൂറ്റി എൺപത്തിയഞ്ച് ശതമാനം വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിലേക്ക് പുതിയ അൻപത് ബസ്സുകൾ ഇറക്കും. ബസ് റൂട്ടുകളിൽ കളക്ഷൻ ഉറപ്പിക്കാൻ യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് സർവീസുകൾ ക്രമീകരിക്കും. പാലക്കാട് ജില്ലയിലെ K S R T C ടെർമിനലിലുള്ള toilet പരിപാലിക്കുന്നതിന് കോപ്പറേറ്റീവ് സൊസൈറ്റിയായ സുലഭിനെ ഏൽപ്പിക്കും. K S R T C bus സ്റ്റാൻഡും യാർഡുകളും clean ചെയ്യുന്നതിന് കോൺട്രാക്ട് നൽകാനാണ് തീരുമാനം. ഇതിനായി ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങളും വൃത്തിയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പാലക്കാട് കെ എസ് ആർ ടി സിയിലെ പഴയ ടോയ്ലറ്റ് മാറ്റി സ്ഥാപിച്ചതിനു ശേഷം മാത്രമേ അവിടെ ഇന്ധന പമ്പിന്റെ പണി തുടങ്ങുകയുള്ളൂ. കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. വരുമാനം വർദ്ധിപ്പിക്കാനാണ് ജീവനക്കാരുടെയും സർക്കാരിന്റെയും ലക്ഷ്യം. കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് വഴി അയക്കുന്ന സാധനങ്ങൾ വീടുകളിൽ എത്തിക്കാൻ പദ്ധതിയുമുണ്ട്. ഇതിന് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പിക്കും. ബസ്സുകളിൽ നിന്നുള്ള പരസ്യ വരുമാനം ഒൻപത് കോടിയിൽ നിന്ന് പതിനെട്ട് കോടി രൂപയായി ഉയർത്താൻ കഴിഞ്ഞു. കെ എസ് ആർ ടി സിയുടെ കോംപ്ലക്സുകളിൽ നിന്ന് വരുമാനം ഉറപ്പാക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ജീവനക്കാരുടെ സൗകര്യം ഉറപ്പാക്കുന്നതിനും വലിയ പരിഗണനയാണ് നൽകുന്നത്. സംസ്ഥാനത്ത് ജീവനക്കാർക്ക് എ സി താമസ സൗകര്യമൊരുക്കിയ ആദ്യ ജില്ല പാലക്കാടാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം K S R T C ബസ്സുകളിൽ ട്രാവൽ കാർഡ് വീണ്ടും എത്തുകയാണ്. എല്ലാത്തരം ഓൺലൈൻ ഇടപാടുകളും സാധ്യമായ ടിക്കറ്റ് മെഷീനുകൾ ഇതിനായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളാണ് ആദ്യം നടപ്പാക്കുക. നൂറ് രൂപയാണ് കാർഡിന്റെ വില. ഡിപ്പോകളിൽ നിന്നും കണ്ടക്ടർമാരിൽ നിന്നും വാങ്ങാം. അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഉടമ തന്നെ ഉപയോഗിക്കണമെന്നില്ല, കൈമാറി ഉപയോഗിക്കാം. യാത്രക്കാർക്ക് ഇതുകൊണ്ടുള്ള സാമ്പത്തിക മെച്ചം എന്താണെന്ന് പ്രഖ്യാപിച്ചിട്ടുമില്ല. സാങ്കേതിക തകരാർ കാരണം കാർഡ് പ്രവർത്തനക്ഷമമല്ലെങ്കിൽ അപേക്ഷ നൽകിയാൽ രണ്ട് ദിവസത്തിനുള്ളിൽ പുതിയ കാർഡ് ലഭിക്കും. പൊട്ടുകയോ ഒടിയുകയോ ചെയ്താൽ മാറ്റി നൽകില്ല. ഒരു കാർഡ് വിറ്റാൽ പത്ത് രൂപ കണ്ടക്ടർക്ക് കമ്മീഷൻ ലഭിക്കും. ബസ്സിനുള്ളിൽ കാർഡ് റീചാർജ് ചെയ്യാം. പുതിയ ടിക്കറ്റ് മെഷീനുകൾ ആറ് ജില്ലകളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ സംസ്ഥാനത്ത് വിതരണം പൂർത്തിയാകും. നേരത്തെ കൊണ്ടുവന്ന കാർഡ് സംവിധാനം സാങ്കേതിക പോരായ്മകളും പ്രായോഗിക ബുദ്ധിമുട്ടും കാരണം പിൻവലിക്കേണ്ടി വന്നു. News desk, Keralakaumudi.